മലയാളി കന്യാസ്ത്രീമാരായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി മേരി എന്നിവരെ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചും അന്യായമായ നടപടിക്രമങ്ങൾ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പറവൂർ കോട്ടക്കാവ് സെന്റ് തോമസ് ഫെറോന ദേവാലയത്തിൽ നടന്ന പ്രതിഷേധാഗ്നി ഫെറോന വികാരി ഫാദർ ഡോക്ടർ ജെയിംസ് പേരെപ്പാടൻ ഉദ്ഘാടനം ചെയ്തു.
നന്മയ്ക്കായി
സമൂഹത്തിൻ നന്മയ്ക്കായി
അക്ഷീണം യത്നിക്കുന്ന
അക്ഷീണം യത്നിക്കുന്ന
ഞങ്ങളുടെ സ്വന്തം സഹോദരിമാരെ
ഞങ്ങളുടെ സ്വന്തം സഹോദരിമാരെ
ജയിലിലടച്ച ഭരണകൂടം
ജയിലിലടച്ച ഭരണകൂടം
അറബിക്കടലിൽ തുലയട്ടെ.
അറബിക്കടലിൽ തുലയട്ടെ.
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധത്തിൻ തീജ്വാല
പ്രതിഷേധത്തിൻ തീജ്വാല
ഉയരുന്നു, ഉയരുന്നു!
ഉയരുന്നു, ഉയരുന്നു!
കോട്ടക്കാവിൽ നിന്ന് ഉയരുന്നു.
കോട്ടക്കാവിൽ നിന്നുയരുന്നു.
നമ്മുടെ ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള മൗലിക അവകാശങ്ങളിൽപ്പെട്ടതാണ് മത സ്വാതന്ത്ര്യം. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അതിൽ അതേക്കുറിച്ച് പ്രചരിപ്പിക്കുവാനും തിരഞ്ഞെടുക്കുവാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ ഇന്ത്യൻ പൗരന്മാർ പൗരന്മാർക്കുമുണ്ട്. എന്ന് വെച്ച് ആരെയും നിർബന്ധിച്ചോ പേടിപ്പിച്ചോ ഇതിന്റെ ഒരു മതത്തിൽ ചേർക്കാനും കഴിയില്ല. നമ്മൾ കത്തോലിക്കര്, ക്രൈസ്തവർ, ഹിന്ദു നിർബന്ധിച്ച് ആരെയും ചേർക്കാറില്ല എന്നുള്ളത് നമുക്കറിയാം.
കൈക്കാരന്മാരായ ബിനോയ് ആൻഡു സ്രാമ്പിക്കൽ, ജിസ്മോൻ മേച്ചേരി, കുടുംബ കൂട്ടായ്മ vice chairman Joy Manjooran, general secretary Baiju Karayil, secretary Laiji Biju, treasurer Roymon Alappad, Paravur C M C convent mother superior sister Josmi Maria, infant Jesus public school principal sister Smitha Jose, sister Nimmi Maria, sister Rins Mathew, sister Reji Maria തുടങ്ങിയവർ നേതൃത്വം നൽകി.